യോഹന്നാനോട് പറഞ്ഞത് ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടിയാണ്. അങ്ങനെ പരിശുദ്ധ മറിയം നമ്മുടെ എല്ലാവരുടെയും അമ്മയായി. അമ്മയോടുള്ള മധ്യസ്ഥം വഴി അയോഗ്യരായ നാം നമുക്ക് ആവശ്യമായ ദൈവകൃപ നേടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. റോസാ മിസ്റ്റിക്ക മാതാവ് വെള്ള വസ്ത്രം ധരിച്ച് മൂന്ന് നിറത്തിലുള്ള റോസാപ്പൂക്കൾ ചൂടി നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട റോസാ മിസ്റ്റിക്ക മാതാവ്. വെളുത്ത പൂ പ്രാർത്ഥനയെയും ചുവന്നത് പരിത്യാഗത്തെയും സുവർണ നിറം പാപപരിഹാരത്തെയും സൂചിപ്പിക്കുന്നു. വഴിതെറ്റിപ്പോയ തന്റെ മക്കളെ തിരികെ എടുക്കുവാനുള്ള ആഗ്രഹത്തോടെ റോസാ മിസ്റ്റിക്ക എന്ന പേരിൽ 1947 ഇറ്റലിയിലെ മോന്തേക്യായിൽ പിയറിൻഗില്ലി എന്ന നേഴ്സിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. 1966 വീണ്ടും മാതാവ് പിയറിന് പ്രത്യക്ഷപ്പെട്ട് തനിക്ക് വേണ്ടി ലോകത്തിലെ എല്ലാ സമർപ്പിതർക്കുമായി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടു. എല്ലാ മാസത്തിലെയും 13-ാം തീയതിയും അമലോത്ഭവ തിരുനാളായ ഡിസംബർ 8-ാം തീയതിയും ഉച്ചയ്ക്ക് 12 മണിക്ക് ലോകം മുഴുവനിലുമുള്ള എല്ലാ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. വിളിച്ചവനോടുള്ള വിശ്വസ്തത പാലിച്ചുകൊണ്ട് മരണം വരെ ജീവിക്കാനുള്ള കൃപാവരം സമർപ്പിതർക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ജപമാല രാജ്ഞി. 1571 തുർക്കി സാമ്രാജ്യത്തിനെതിരെ ക്രിസ്തീയ വിശ്വാസികൾ നടത്തിയ കടൽ യുദ്ധമാണ് ഈ തിരുനാളിന്റെ അടിസ്ഥാനം. ശക്തരായ തുർക്കി സാമ്രാജ്യത്തോട് പൊരുതി ജയിക്കാൻ അത്ഭുതങ്ങളല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. സ്പെയിൻ, വെനീസ് തുടങ്ങിയ ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നു യുദ്ധത്തിനിറങ്ങിയത്. നൂറുകണക്കിന് കപ്പലുകളിലും ചെറിയ വഞ്ചികളിലുമായി അവർ തുർക്കി സാമ്രാജ്യത്തോട് ഏറ്റുമുട്ടി. അന്ന് മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പയസ് അഞ്ചാമന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവരെല്ലാവരും ആ സമയം ദൈവമാതാവായ മറിയത്തോട് തീവ്രമായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒക്ടോബർ 7-ന് തുർക്കികളെ തോൽപ്പിച്ച് ക്രൈസ്തവർ വിജയം നേടി. നമുക്ക് ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ ഓർക്കാം. ജപമാല ചൊല്ലുമ്പോൾ നാം മാതാവിന്റെ കയ്യിൽ പിടിക്കുന്നു, ചൊല്ലിക്കഴിയുമ്പോൾ മാതാവ് നമ്മുടെ കയ്യിൽ പിടിക്കുന്നു.
കുരുക്കഴിക്കുന്ന മാതാവ്. 1700-ൽ മാതാവ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛനായിരുന്ന ഓഗസ്ബർഗിലെ ഒരു പ്രഭുവായ ലാങ്കുമാന്റലും ഭാര്യ സോഫിയായും തമ്മിലുള്ള ജീവിത പ്രശ്ന പരിഹാരത്തിനായി അവർ വിവാഹാവസരത്തിൽ കൈകൾ തമ്മിൽ ചേർത്ത് കെട്ടിയ ചരട് ഈശോ സഭാ വൈദികനായ ജേക്കബ് മാതാവിന്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിലെ കുരുക്കുകൾ അഴിച്ച് അവർക്ക് തിരികെ നൽകി. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അത്ഭുതാവഹമായി മാറ്റപ്പെട്ടു. ഇതിന്റെ സ്മരണയ്ക്കാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം വരയ്ക്കപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ ഇടതുവശത്തുള്ള മാലാഖയുടെ കയ്യിലുള്ള ധാരാളം കുരുക്കോട് കൂടിയ ചരട് അമ്മയിലൂടെ വലതുവശത്തുള്ള മാലാഖയുടെ കൈകളിലെത്തുമ്പോൾ കുരുക്കുകളെല്ലാം അഴിഞ്ഞ് അത് സുന്ദരമായി മാറുന്നു. കുരുക്കഴിക്കുന്ന മാതാവിലൂടെ അമ്മ നമ്മോട് പറയുന്നു, കെട്ടുപിണഞ്ഞ നിന്റെ ജീവിതത്തെ എൻ്റെ കയ്യിലേക്ക് നീ സമർപ്പിക്കുക, ഞാനത് സുന്ദരമാക്കി നിനക്ക് തിരികെ നൽകാം.
വിമല ഹൃദയ മാതാവ്. സ്നേഹം തന്നെയായ ഈശോ സ്വയം ശൂന്യനാക്കി എളിമയിൽ നിറഞ്ഞ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോൾ മറിയത്തിന്റെ ഹൃദയം വിമല ഹൃദയമായി മാറി. 1917 ജൂൺ മാസത്തിൽ ഫാത്തിമായിൽ മറിയം ദർശനം നൽകിയപ്പോൾ അവൾ ഇടയ കുട്ടികളെ തൻ്റെ തുറന്ന കരം കാട്ടിക്കൊടുത്തു. മറിയത്തിന്റെ വലത് കൈയിൽ മുള്ളുകളാൽ തളയ്ക്കപ്പെട്ട ഒരു ഹൃദയമായിരുന്നു. മനുഷ്യപാപങ്ങളാൽ നിന്ദിക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയമായിരുന്നു അത്. ലോകപ്രശ്നങ്ങൾക്ക് പരിഹാരമായും ആത്മാക്കൾ നരകത്തിൽ പോകുന്നത് തടയാനുമുള്ള രക്ഷാകര മാർഗമായും മറിയം തന്നെ നിർദ്ദേശിച്ചിരിക്കുന്ന മറുമരുന്നാണ് വിമല ഹൃദയഭക്തി. ഓ അമലോത്ഭവയെ, പരിശുദ്ധിയുടെ സമ്പൂർണ്ണ മാതൃകയെ, ഈശോയെ പോലെ ആയി തീരണമെന്നുള്ള പ്രത്യാശ ഞങ്ങൾക്ക് നൽകുകയും അതിൽ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യണമേ. വ്യാകുല മാതാവ്. 1945 മെയ് 27 മർസലീസ അഗസ്റ്റീന എന്ന ബാലികമാർക്ക് കറുത്ത വസ്ത്രമണിഞ്ഞ് ദുഃഖിതയായി പരിശുദ്ധ അമ്മ ദർശനം നൽകുകയുണ്ടായി. യേശുവിൻ്റെ അമ്മയായ മറിയത്തെ അവളുടെ ജീവിതത്തിലെ സന്താപങ്ങളുമായി ബന്ധപ്പെടുത്തി വണങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന പേരാണ് വ്യാകുല മാതാവ്. വ്യാകുലങ്ങളുടെ അമ്മ, സപ്തസന്താപങ്ങളുടെ അമ്മ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ ശെമിയോൻ നടത്തിയ പ്രവചനം, ഒരു വാൾ നിന്റെ ഹൃദയത്തെ ഭേദിക്കും, അതാണ് ഒന്നാമത്തെ വ്യാകുലത. ഈജിപ്തിലേക്കുള്ള പലായനം രണ്ടാമത്തെ വ്യാകുലത.
12-ാം വയസ്സിൽ കാണാതായത് മൂന്നാമത്തെ വ്യാകുലത. കുരിശ് വഹിച്ചുകൊണ്ട് ഗാഗുൽത്തായിലേക്ക് പോകുമ്പോൾ യേശുവിനെ കാണുന്നത് നാലാമത്തെ വ്യാകുലത. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നത് അഞ്ചാമത്തെയും ഈശോയുടെ മൃതദേഹം മടിയിൽ കിടത്തിയത് ആറാമത്തെയും യേശുവിൻ്റെ സംസ്കാരം ഏഴാമത്തെയും വ്യാകുലതയാണ്. ഏറ്റവും വ്യാകുലയായ മാതാവേ, കാൽവരിയിലെ ബലിവേദിയിൽ ദുസ്സഹമായ വേദന അനുഭവിച്ചുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ മാതാവായി തീർന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. കർമ്മല മാതാവ് കർമ്മലീത്ത സഭയുടെ സംരക്ഷക എന്ന നിലയിൽ വാഴ്ത്തപ്പെട്ട കന്യകാമറിയത്തിന് നൽകിയ വിശേഷനാമമാണ് Our Lady of Mount Carmel അഥവാ കർമ്മല മാതാവ്. നമുക്ക് കർമ്മല മാതാവിൻ്റെ ചരിത്രത്തിലൂടെ ഒന്ന് കടന്നു പോകാം. 12-ാം നൂറ്റാണ്ടിൽ കർമ്മലീത്ത സഭക്കാർ നിരന്തരം അവഹേളനങ്ങൾക്കും ഭീഷണികൾക്കും പാത്രമാകുന്നതിനാൽ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തങ്ങളുടെ സംരക്ഷണത്തിന് ആവശ്യമായ പ്രത്യേക അടയാളം നൽകി അനുഗ്രഹിക്കുവാൻ പരിശുദ്ധ അമ്മയോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് 1251 ജൂലൈ 16-ന് പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിക്കൊണ്ട് തൻ്റെ മാതൃപരമായ സ്നേഹത്തിൻ്റെ സവിശേഷ അടയാളമായി നിർദ്ദേശിച്ചു. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരുവനും നിത്യമായ അഗ്നിയിൽ സഹനമനുഭവിക്കേണ്ടതായി വരികയില്ല എന്ന് പറഞ്ഞാണ് പരിശുദ്ധ അമ്മ ഉത്തരീയം നൽകിയത്. എത്രയും പരിശുദ്ധയായ കർമ്മല മാതാവേ, അങ്ങേ പ്രിയങ്കരമായ ഉത്തരീയം ധരിക്കുന്നവരെ സവിശേഷമായ കാരുണ്യത്തോടെ വീക്ഷിക്കുന്ന അങ്ങയുടെ ദയാദൃഷ്ടി ഞങ്ങളുടെ മേലും പതിപ്പിക്കണമേ. വേളാങ്കണ്ണി മാതാവ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വേളാങ്കണ്ണി മാതാവ്, കടലും പുഴയും സംഗമിക്കുന്ന ഭൂമിയിൽ പട്ടുസാരി ഉടുത്ത് ഉണ്ണിയേശുവിനെ പ്രാർത്ഥനയും കണ്ണുനീരും അർപ്പിച്ച് നാനാജാതിയിൽപ്പെട്ട വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയം, തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവ്. വേളാങ്കണ്ണി മാതാവിന്റെ ചരിത്രം പ്രധാനമായും മൂന്ന് അത്ഭുതകരമായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. പാൽ വിൽക്കുന്ന ഹൈന്ദവ ബാലന് നൽകിയ ദർശനം, മോര് വിൽപ്പനക്കാരനായ ഒരു മുടന്തൻ ബാലന് ലഭിച്ച ദർശനം, കടൽക്ഷോഭത്തിൽപ്പെട്ട ഒരു കപ്പൽ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ ഓ മറിയമേ, ഞങ്ങളുടെ ആരോഗ്യ മാതാവേ, വേളാങ്കണ്ണിയിലെ നിന്റെ വിശുദ്ധ ദേവാലയത്തിൽ കരുണയുടെ സിംഹാസനത്തിലിരിക്കുന്നവളെ, ഞങ്ങളുടെ സങ്കേതവും ആശ്വാസമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു.
ലാസാലേറ്റ് മാതാവ്. 19-ന് ഫ്രാൻസിലെ ലാസാലേറ്റ് വെള്ള വസ്ത്രമണിഞ്ഞ് മുത്തുകൾ പതിപ്പിച്ച അങ്കി ധരിച്ച് കൈകൾ മുഖത്തേക്ക് ചേർത്ത് വെച്ച് സങ്കടപ്പെട്ട് കരയുന്ന ഒരമ്മയെ കണ്ടു. ഞായറാഴ്ച ആചരണത്തിന് കൽപ്പിക്കേണ്ട വിശുദ്ധിയും പരിപാവനതയും കാത്തു സൂക്ഷിക്കാത്തത് കൊണ്ടാണ് അമ്മ സങ്കടപ്പെട്ട് കരയുന്നത്. ഞായറാഴ്ച ദൈവത്തിന് വേണ്ടിയുള്ള ദിവസമാണ്. അതിന് മുടക്കം വരുത്താതിരിക്കട്ടെ. പരിശുദ്ധ അമ്മയെ നമുക്കിനിയും കരയിപ്പിക്കാതിരിക്കാം. പ്രാർത്ഥന, പരിവർത്തനം, പ്രതിബദ്ധത എന്നിവ ജീവിതത്തിൽ ആവശ്യമാണെന്ന് ലാസാലേറ്റ് മാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
വല്ലാർപാടത്തമ്മ. 1752 മെയ് മാസത്തിൽ മീനാക്ഷി എന്ന വനിത തൻ്റെ 1 വയസ്സുള്ള മകനോടൊപ്പം മട്ടാഞ്ചേരിയിലേക്ക് ബോട്ട് കയറുകയായിരുന്നു. കൊടുങ്കാറ്റ് ശക്തി പ്രാപിച്ചു. അവരുടെ ബോട്ട് മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവരെല്ലാം സുരക്ഷിതരായി നീന്തി രക്ഷപ്പെട്ടു. പക്ഷേ അവർക്ക് സ്ത്രീയെയോ കുട്ടിയെയോ രക്ഷിക്കാനായില്ല. മുങ്ങി മരിക്കുന്നതിൻ്റെ വക്കിലെത്തിയപ്പോൾ ആ അമ്മ ഒരു പ്രതിജ്ഞയെടുത്തു. രക്ഷപ്പെട്ടാൽ താനും മകനും വല്ലാർപാടത്തമ്മയുടെ അടിമകളായി തുടരുമെന്ന് അവൾ വാഗ്ദാനം ചെയ്തു. ആ സമയം ഇടവക വികാരി മുങ്ങി മരിച്ച ഒരു സ്ത്രീയെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിലെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നദിയിൽ വലവീശാൻ മത്സ്യത്തൊഴിലാളികളെ അയച്ചു. 3 ദിവസത്തിന് ശേഷം അമ്മയെയും മകനെയും രക്ഷപ്പെടുത്തി. ഈ സംഭവത്തിന് ശേഷം അമ്മയും മകനും മാതാവിൻ്റെ കടുത്ത ഭക്തരായി മാറി. പരിശുദ്ധ ദൈവമാതാവേ, വല്ലാർപാടം മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ.
കുറവിലങ്ങാട് മുത്തിയമ്മ. പരിശുദ്ധ കന്യാമാതാവ് സ്വർഗാരോപിതയായി സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം അമ്മ ആദ്യമായി ഉടലോടെ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ മണ്ണായ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടാണെന്ന് ചരിത്രം പറയുന്നു. AD 335 ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന കുട്ടികൾ വഴിതെറ്റി അലഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ മുത്തിയമ്മയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് വിശപ്പകറ്റാൻ അപ്പം നൽകുകയും ദാഹമകറ്റാൻ നീരുറവ തെളിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ അവരുടെ മാതാപിതാക്കൾ അവിടെ എത്തിയപ്പോൾ പരിശുദ്ധ മറിയം ഉണ്ണിയേശുവുമായി പ്രത്യക്ഷപ്പെട്ടു. അവിടെ ഒരു ദേവാലയം പണിയണം എന്നാവശ്യപ്പെട്ടു. 16-ാം നൂറ്റാണ്ടിൽ ഈ ദേവാലയം വിപുലീകരിക്കപ്പെട്ടപ്പോൾ 48 അടിയോളം വലിപ്പമുള്ള കൽക്കുരിശ് അമ്മയുടെ സഹായത്താൽ ഭാരം തീരെ ഇല്ലാതാവുകയും എളുപ്പത്തിൽ എടുത്തു വെക്കാൻ സാധിച്ചുവെന്നും ചരിത്രം പറയുന്നു. അമ്മ നമ്മോട് പറയുന്നു, നീ ജീവിതത്തിൽ എത്തിയാൽ പൊങ്ങാത്ത ഭാരം ചുമക്കുമ്പോൾ ഞാനും എൻ്റെ മകനും നിന്റെ കൂടെ എന്നും ഉണ്ടായിരിക്കും.
നല്ല സഹായത്തിന്റെ മാതാവ്. 1759-ൽ അമേരിക്കയിലെ ഷാബിയോൻ എന്ന സ്ഥലത്ത് 16 വയസ്സുള്ള അഡൽ എന്ന പെൺകുട്ടിക്ക് പരിശുദ്ധ കന്യാമറിയം മൂന്ന് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. മൂന്നാം പ്രാവശ്യവും മാതാവിന്റെ പ്രത്യക്ഷീകരണം ഉണ്ടായപ്പോൾ അഡൽ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മ ആരാണെന്നും ഞാൻ എന്താണ് അമ്മയ്ക്ക് ചെയ്തു തരേണ്ടതെന്നും. അമ്മ പറഞ്ഞു, ഞാൻ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. നീയും അപ്രകാരം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ പറഞ്ഞത് പ്രകാരം അഡൽ പ്രാർത്ഥിക്കുകയും സിസ്റ്റേഴ്സ് ഓഫ് ഗുഡ് ഹെൽപ്പ് എന്ന കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ആപത്തുകളിൽ സഹായിക്കുന്ന.